ഇന്ത്യൻ ഈന്തപ്പഴം എന്നറിയപ്പെടുന്നത്? ഉത്തരം പുളി. സ്ത്രീകൾക്ക് വോട്ടവകാശം നൽകിയ ആദ്യത്തെ രാജ്യം? ഉത്തരം ന്യൂസിലാൻഡ്. ഏത് ഡ്രൈ ഫ്രൂട്ട്സ് ആണ് കൂടുതൽ കഴിച്ചാൽ ഷുഗറിന് കാരണമാകുന്നത്? ഉത്തരം ഈന്തപ്പഴം. ഏതു മത്സ്യത്തെയാണ് കടലിലെ ചിക്കൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഉത്തരം ചൂര. കൊതുക് പൊതുവെ ആകർഷിക്കാത്ത നിറം ഏത്? ഉത്തരം വെളുപ്പ്. സുഗന്ധത്തിന്റെ രാജാവ് എന്നറിയപ്പെടുന്നത് ഏത് പുഷ്പമാണ്? ഉത്തരം ജാസ്മിൻ. പുഷ്പങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത്? ഉത്തരം റോസ്. നക്ഷത്ര ആമകൾക്ക് പേരുകേട്ട സ്ഥലം ഏത്? ഉത്തരം ചിന്നാർ. BP കൂട്ടുന്ന ബേക്കറി പലഹാരം? ഉത്തരം ചിപ്സ്. 4 ഗ്ലാസിൽ കൂടുതൽ കുടിക്കാൻ പാടില്ലാത്ത പാനീയം ഏത്? ഉത്തരം കാപ്പി. ഏത് മനുഷ്യ അവയവത്തിനാണ് താപം കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം കരൾ. തലവേദന പെട്ടെന്ന് കുറയ്ക്കാൻ ശേഷിയുള്ള പഴം ഏത്? ഉത്തരം വാഴപ്പഴം. ഏത് രാജ്യത്താണ് ഏറ്റവും കൂടുതൽ മരങ്ങളുള്ളത്? ഉത്തരം റഷ്യ. ഏത് പാലാണ് ക്യാൻസറിനെ അകറ്റുന്നത്? ഉത്തരം ആട്ടിൻപാൽ. ഏറ്റവും കുറവ് ജീവിത കാലയളവുള്ള ജീവി ഏത്? ഉത്തരം മെയ്ഫ്ലൈ. മീനിന്റെ അമിത മണം മാറാൻ ഏറ്റവും ഫലപ്രദം? ഉത്തരം പാൽ.
മുളകുപൊടി കട്ട പിടിക്കാതിരിക്കാൻ ചേർക്കേണ്ടത്? ഉത്തരം ഉപ്പ്. കൂടുതൽ തണുത്ത വെള്ളം കുടിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം തലവേദന. ഏത് പഴം കഴിച്ച ഉടനെ വെള്ളം കുടിച്ചാലാണ് ചുമ ഉണ്ടാകുന്നത്? ഉത്തരം പിയർ. തെരുവ് വിളക്കിനടുത്ത് താമസിക്കുന്നവർക്ക് വരുന്ന രോഗം? ഉത്തരം ക്യാൻസർ. പ്രമേഹ രോഗികൾക്ക് സ്ഥിരമായി കഴിക്കാവുന്ന പഴം ഏത്? ഉത്തരം മാതളം. മുറിച്ചു മാറ്റിയാലും വേദനിക്കാത്ത അവയവം ഏത്? ഉത്തരം തലച്ചോർ. ഉറക്കക്ഷീണം പെട്ടെന്ന് മാറാൻ ഏറ്റവും നല്ല പഴം ഏത്? ഉത്തരം വാഴപ്പഴം. വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്ത പഴം ഏത്? ഉത്തരം വാഴപ്പഴം. കുളിച്ചാലും അണുക്കൾ മുഴുവൻ നശിക്കാത്ത ഭാഗമേത്? ഉത്തരം പൊക്കിൾ. മുടികൊഴിച്ചിലിന് ഏറ്റവും ഫലപ്രദമായ ഇല ഏത്? ഉത്തരം കറിവേപ്പില. ഏത് ഭക്ഷണം കഴിച്ചാലാണ് കൊതുക് കൂടുതൽ കടിക്കുന്നത്? ഉത്തരം പാൽ. സമാധാനത്തിന്റെ വൃക്ഷം എന്നറിയപ്പെടുന്നത്? ഉത്തരം ഒലീവ്. വെറും വയറ്റിൽ കട്ടൻ ചായ കുടിക്കുന്നവർക്ക് സംഭവിക്കുന്ന അപകടം എന്ത്? ഉത്തരം ദഹനക്കേട്. ഏറ്റവും വലിയ ഔഷധി? ഉത്തരം വാഴ. നഖം ഉണ്ടെങ്കിലും വിരലില്ലാത്ത ജീവി ഏത്? ഉത്തരം ആന.
ഏറ്റവും ഉയരം കൂടിയ പക്ഷി ഏത്? ഉത്തരം ഒട്ടകപ്പക്ഷി. ഏറ്റവും വലിയ സമുദ്രജീവി ഏത്? ഉത്തരം തിമിംഗലം. ഏത് ജീവിക്കാണ് 8 കൈകളുള്ളത്? ഉത്തരം നീരാളി. ബഹിരാകാശത്ത് വിരിഞ്ഞ ആദ്യ പൂവ് ഏത്? ഉത്തരം സീനിയ. രക്തമില്ലെങ്കിൽ ഹൃദയത്തിന്റെ നിറം എന്ത്? ഉത്തരം വെള്ള. ഇലക്കറികളിൽ നിന്നും ധാരാളമായി ലഭിക്കുന്ന വൈറ്റമിൻ ഏത്? ഉത്തരം വൈറ്റമിൻ എ. ഗ്യാസ് ട്രബിളിനെ തുരത്താൻ ഏറ്റവും നല്ലത്? ഉത്തരം വെളുത്തുള്ളി. അടയിരിക്കുന്ന അച്ഛൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പക്ഷി ഏത്? ഉത്തരം ഒട്ടകപ്പക്ഷി. ചക്ക കഴിക്കുന്നത് മൂലം ഏത് രോഗത്തെ തടയപ്പെടുന്നു? ഉത്തരം അൾസർ. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്ന നട്ട്സ് ഏത്? ഉത്തരം ബദാം. ശരീരത്തിലെ ബാക്ടീരിയകളെ നശിപ്പിക്കാൻ സഹായിക്കുന്ന ഇല? ഉത്തരം വേപ്പില. പ്രകൃതിദത്ത ഫേസ് പാക്കായി ഉപയോഗിക്കാവുന്ന പച്ചക്കറി ഏത്? ഉത്തരം തക്കാളി. പരസ്പരം രക്തം കൈമാറുന്ന ജീവി? ഉത്തരം വവ്വാൽ. തിമിരം കുറയ്ക്കാൻ സഹായിക്കുന്ന ധാന്യം ഏത്? ഉത്തരം ഗ്രീൻ പീസ്. അമിതമായി ഇഞ്ചി ഉപയോഗിക്കുന്നത് ഏത് രോഗത്തിന് കാരണമാകുന്നു? ഉത്തരം ഹൃദ്രോഗം.